Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടൊരു ബീൻസ് തോരൻ എങ്ങനെ വെക്കാമെന്നാണ്. തോരൻ എങ്ങനെ ഈസി ആയിട്ട് വെക്കാം, വിത്തിൻ 5 മിനിറ്റ്സിൽ എങ്ങനെ ഒരു തോരൻ റെഡിയാക്കാൻ നോക്കാം. ആദ്യം ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് സൈഡിലത്തെ നാരെല്ലാം കളഞ്ഞ് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയാം. അരിയുമ്പോൾ വളരെ നൈസായിട്ട് അരിയാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചമുളക് ഇടണം. ഇവിടെ വീട്ടിൽ ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ മുളകിട്ടിട്ടില്ല. അപ്പോൾ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ കടുകിടുക. ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് കുറച്ച് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീൻസ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ സമയത്ത് ബീൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീൻസ്, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ബീൻസിലുള്ള വെള്ളം കൊണ്ട് തന്നെ അത് വെന്തോളും. അടച്ച് വയ്ക്കുമ്പോൾ നന്നായിട്ട് ഒതുക്കി, നടുക്കോട്ട് ഒതുക്കി അടച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക.
അടച്ച് വെക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിലിടരുത്. ലോ ഫ്ലെയിമിന് ഇടയിൽ, ഹൈ ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിലായിട്ട് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇടവിട്ട് തുറന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വയ്ക്കുക. അങ്ങനെ രണ്ട് വട്ടം തുറന്ന് അടച്ച് വെച്ച് രണ്ടാമത്തെ വട്ടം കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്യുക. ഞാൻ ആ ക്ലിപ്പ് വിട്ടുപോയിട്ടുണ്ട്. തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറക്കുമ്പോഴത്തേനും നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.